ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ചില അപൂർവം ചില കുട്ടികൾ ഈ കയ്യിൽ നല്ല wristwatch കെട്ടി വരാറുണ്ടായിരുന്നു. അവരുടെ അച്ഛനും അമ്മയൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്തോ ഒക്കെ ഇവർക്ക് സമ്മാനിക്കുന്നതോ ഏതെങ്കിലും ബന്ധുക്കളൊക്കെ സമ്മാനിക്കുന്നതോ ആയിട്ടുള്ള ഈ wristwatch കെട്ടി വരുന്ന ഈ കുട്ടികളോട് നമുക്ക് അസൂയാണ്. നമ്മളൊക്കെ അന്ന് കയ്യിൽ കെട്ടിയിരുന്ന വാച്ച് എന്ന് പറയുന്നത് ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ വീട്ടുകാർ മേടിച്ചിരുന്ന കുഞ്ഞു പൈസയ്ക്ക് മേടിച്ചിരുന്ന ഈ കളിവാച്ചുണ്ടല്ലോ, ഈ കളിവാച്ച് കെട്ടിയാണ് നമ്മളൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളത്. അതാണ് നമ്മുടെ ആകെ ആ ചെറിയ പ്രായത്തിൽ സ്കൂൾ ടൈമിൽ വാച്ച് എന്ന് പറഞ്ഞൊരു സംഭവം എൻ്റെ ഓർമ്മയിലുള്ളത്. അല്ലാതെ ഓർമ്മയിലുള്ളത് അപൂർവം ദിവസങ്ങളിൽ ഞാനിങ്ങനെ വാച്ച് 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 എന്നൊക്കെ പറയുമ്പോൾ അമ്മ ആ, എന്നോടൊരു സഹാനുഭൂതി തോന്നിയിട്ട് സൂക്ഷിച്ച് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കയ്യിൽ കെട്ടിയിരുന്ന ഒരു ഗോൾഡൻ കളറുള്ള ഒരു ഒരു കുഞ്ഞു വാച്ചുണ്ട്, ലേഡീസ് വാച്ച്. അപ്പോൾ ആ വാച്ച് എനിക്ക് കെട്ടാൻ തരുമായിരുന്നു. ഞാൻ വലിയ ഗമയിൽ ഈ വാച്ച് കെട്ടിക്കൊണ്ട് സ്കൂളിൽ പോയ ഓർമ്മകളുണ്ട്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഈ സാധനം ഞാൻ സ്കൂളിൽ കെട്ടിക്കൊണ്ട് പോകുന്ന അത്ര പന്തിയല്ലെന്ന്. കാരണം നമ്മൾ ഈ ഓടുകയും കളിക്കുകയും പിടിവലിക്കുകയും കൂടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ വാച്ചിൽ എന്തെങ്കിലും കേടുപാട് പറ്റാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം എൻ്റെ ആഗ്രഹം ഉം, കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഈ വാച്ച് അമ്മയ്ക്ക് തന്നെ അങ്ങ് തിരിച്ച് കൊടുത്തായിരുന്നു.